ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു Beef അച്ചാറിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും Beef അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കില്ലേ? എന്നാലും ഞാനിതുവരെ Beef അച്ചാർ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് Beef അച്ചാർ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന രീതികൾ എങ്ങനെയെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ Beef അച്ചാർ നല്ല ടേസ്റ്റാണ്, നല്ലതാന്നൊക്കെ പറയലുണ്ട്. പക്ഷെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും നല്ലത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ Beef അച്ചാറിന്റെ റെസിപ്പി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഒരു 3/4 കിലോ ബീഫാണ് കേട്ടോ അത്. ഇത് നമുക്കൊന്ന് എന്ത് ചെയ്യുക, ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വരാം.
അപ്പം നമ്മൾ Beef ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടോ. Beef നല്ല പിന്നെ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. കാരണം വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ പീസ്. പിന്നെ അച്ചാറിലേക്ക് വലിയ പീസാക്കേണ്ട ആവശ്യമില്ലല്ലോ, ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ്. അപ്പം ഞാൻ കത്രിക കൊണ്ടാണ് കേട്ടോ അരിയാറ്. എനിക്കതാണ് ഒന്നും കൂടി എളുപ്പമായിട്ട് തോന്നൽ കേട്ടോ. എപ്പോഴും ബീഫൊക്കെ അരിയുമ്പോൾ ഞാൻ കത്രിക കൊണ്ടാണ് കേട്ടോ അരിയുക. അപ്പോൾ ഈ ഒരു കനത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ബീഫിനെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക ആദ്യം. അപ്പോൾ 3 ടേബിൾ സ്പൂണ് പിന്നെ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഗരം മസാല പൗഡറും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, നമുക്ക് എത്ര ആവശ്യം എന്നുള്ളത് നമുക്കറിയാലോ, അതിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ ഒരു 1.5 ടീസ്പൂണോരോ വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഒന്ന് Beef അതിലേക്ക് ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് പിന്നെ മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കട്ടോ. അതിൽ കൂടുതൽ വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എങ്കിലും അരമണിക്കൂർ എന്തായാലും നിർബന്ധമായിട്ട് വെക്കട്ടോ. അപ്പോൾ നല്ല മസാലയൊക്കെ കുഴച്ച് നല്ല പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇത് വേവിച്ചെടുക്കണത് കേട്ടോ. ഇനി നമുക്ക് ഇത് പിന്നെ റെസ്റ്റ് ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കണത്. കുക്കറിലിട്ട് വേവിക്കുക, അത് അടുപ്പത്ത് തന്നെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കട്ടോ. പക്ഷെ നമ്മളെല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലാണ് ഇടാറ് കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിൽ ഒരു 4 വിസിലൊക്കെ, മറ്റേ സാധാരണ ബീഫൊക്കെ ഒരു 8 വിസിലൊക്കെ 9 വിസിലൊക്കെ വേണ്ടി വരും കേട്ടോ. പക്ഷേ ഇതിനൊരു 4 വിസിലൊക്കെ ആയപ്പോഴത്തേന് ഇത് Beef വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ Beef ഞാൻ പിന്നെ മാഗ്നേറ്റ് ചെയ്യുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ വെള്ളം ഇറങ്ങി വന്നത് നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതാ പിന്നെ ബീഫിന്റെ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ച് ഒന്ന് ഡ്രൈ ആക്കി, ഈ ബീഫിനൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. കാരണം അച്ചാറിടുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പാടില്ല. പിന്നെ ഇതാ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഉണക്കമുളക്, കറിവേപ്പില, ഈ സംഭവങ്ങളൊക്കെ നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത്ര എടുക്കട്ടോ. എന്നാലും ഞാൻ പറഞ്ഞുതരാം എത്രയെന്നുള്ളത് കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ആണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏതൊരു അച്ചാർ ഇടുമ്പോഴും എണ്ണയാണല്ലോ യൂസ് ചെയ്യലല്ലേ. അപ്പം പിന്നെ അല്ലാതെ യൂസ് ചെയ്യണവരുണ്ട് കേട്ടോ. പക്ഷേ എണ്ണയാണല്ലോ നമ്മൾ എല്ലാ അച്ചാറിനും. അപ്പം ഞാനതുപോലെ എണ്ണ തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം പല തെറ്റുകളും ഉണ്ടാവും, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയട്ടോ എന്തായത്. അപ്പം നമ്മളെ ബീഫൊക്കെ നന്നായി മൊരിഞ്ഞെടുത്ത് നല്ല ആടായി മൊരിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ അതേ പാനിൽ തന്നെ നമ്മൾ വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്ത എണ്ണ ഉണ്ടല്ലോ അതും ഇതിലേക്ക് ആഡ് ചെയ്യും. കാരണം അതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലുണ്ടാവില്ല, അപ്പോൾ അത് കളയണ്ട കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 തുണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 50 ഗ്രാമെങ്കിലും ഉണ്ടാവും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്കിനി എത്ര വേണമെങ്കിലും ചേർക്കട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഞാൻ ഒരു വലിയ പീസ് ഇഞ്ചിയുണ്ട്, വലിയ പീസ് ഇഞ്ചി നീളത്തിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തത്, കട്ടില്ലാതെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അതും ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പതിന് ശേഷം നമ്മൾ ഉണക്കമുളകുണ്ടല്ലോ അതൊരു 3-4 ഉണക്കമുളക് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അതൊക്കെ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് വേവണ്ട, എന്നാലും ആവശ്യത്തിനുള്ള വേവിൽ ആയി വരണം കേട്ടോ. പിന്നെ പച്ചമുളക് ഒരു 3-4 പച്ചമുളകും അതുപോലെ കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാണ്ട്. പിന്നെ ഇതൊരു മഞ്ഞ കളറുണ്ട്, നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണ ഒഴിച്ചതുകൊണ്ടാണ്. എങ്കിലും നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂണോരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ആ മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണക്കൊന്ന് പോകുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു 3 ടേബിൾ സ്പൂണും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മാഗ്നേറ്റ് ചെയ്തുകൊണ്ട് അതിലും മുളകിൻ്റെ ഇത് പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് എത്ര ഉപ്പ് വേണ്ട വെച്ചാൽ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് അച്ചാറാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം, എന്നാലും വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി എനിക്ക് ഈ ബീഫ് അച്ചാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കണ്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ പണി. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണ്ടി കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് 1.5 കപ്പ് വിനാഗിരിയും പിന്നെ അരക്കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത്, എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഏതൊരു അച്ചാറിലും വിനാഗിരി ഒഴിക്കുമ്പോൾ തിളപ്പിച്ച് ചൂടാറ്റിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതാണ് അച്ചാറിന് നല്ലത്. അപ്പോൾ അതിൽ വെള്ളം ചേർക്കണോണ്ട് കുഴപ്പമൊന്നും, വെള്ളം ചേർത്താൽ അച്ചാർ കേട് വരൂലേ എന്നൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒരു 3/4 ടീസ്പൂണ് ഉലുവന്റെ പൊടി, ഉലുവ പൊടിച്ചതും പിന്നെ അതേപോലെ 3/4 ടീസ്പൂണ് കായപ്പൊടി. നമ്മൾ അച്ചാറിലേക്കൊക്കെ കായപ്പൊടി എന്തായാലും യൂസ് ചെയ്യുമല്ലോ അല്ലേ. അപ്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ മസാലകളൊക്കെ അതിൽ നന്നായി പുരണ്ട് വരണം കേട്ടോ. ഒരു കേടും വരില്ല. അച്ചാർ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാറാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
നമുക്ക് ബോട്ടിലാക്കി വെക്കല്ലേ, ഇത് ഒരു ദിവസം ഫുള്ളും ഇതിൽ കിടന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബോട്ടിലാക്കി വെക്കട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതിൽ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ബോട്ടിലാക്കാം.
പിന്നെ ബോട്ടിൽ ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ, ഞാൻ പൊട്ടുന്ന ജാറിലാക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ ബീഫ് അച്ചാറിന്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ ബീഫ് അച്ചാർ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് എന്തായാലും പറയണം കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ബായ്. അസ്സലാമു അലൈക്കും.